MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ മാർച്ച് മൂന്നാം തീയതി തിങ്കളാഴ്ച മുതൽ ഒൻപതാം തീയതി ഞായറാഴ്ച വരെയുള്ള നിങ്ങളുടെ പൊതുവാരഫലങ്ങളാണ് പറയുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു ഇടവം രാശിയിലും ചൊവ്വ മിഥുനം രാശിയിലും കേതു കന്നിരാശിയിലും സൂര്യനും ശനിയും കുംഭം രാശിയിലും ബുധൻ, ശുക്രൻ, രാഹു എന്നീ മൂന്ന് ഗ്രഹങ്ങൾ മീനം രാശിയിലുമായിരിക്കും നിൽക്കുന്നത്. ചന്ദ്രൻ ഈ ആഴ്ച മേടം, ഇടവം, മിഥുനം രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദമടങ്ങുന്ന മേടം രാശിക്കാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. ഈ ആഴ്ച മേടം രാശിക്കാർ ആരോഗ്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തണം. പുതിയ എന്തെങ്കിലും സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനെക്കുറിച്ച് പ്ലാനിങ്ങുകൾ ചെയ്യുന്നതായിരിക്കും. മേലധികാരികളുടെയും സഹപ്രവർത്തകരുടെയും എല്ലാ സഹകരണങ്ങളും ലഭിക്കുന്നതാണ്. കരിയറിൽ ഈ ആഴ്ച പുരോഗതി ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഈ ആഴ്ച ചിലവുകൾ വർദ്ധിക്കാൻ സാധ്യതകളുണ്ട്. അതിനാൽ അനാവശ്യ ചിലവുകൾ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും കൂടുതൽ സൗമ്യത ഉണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കും. ആരുമായും വാക്കുതർക്കങ്ങളിലും മറ്റും ഏർപ്പെടാനും പാടില്ല. പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർ എല്ലാ കാര്യങ്ങളും തമ്മിൽ സംസാരിച്ച് ഒന്നിച്ച് ചെയ്യുന്നത് ശുഭകരമായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഏഴ് ആയിരിക്കും. ഇനി കാർത്തിക രണ്ടും മൂന്നും നാലും പാദങ്ങൾ, രോഹിണി, മകയിരം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന ഇടവം രാശിക്കാരാണ്. ഈ ആഴ്ച കുറച്ച് കൂടുതൽ അലച്ചിൽ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതായിരിക്കും. ഇത് വർക്ക് ലോഡ് കൂടുന്നത് കാരണവും ആകാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് അല്പം ശരീരക്ഷീണവും അനുഭവപ്പെടുന്നതായിരിക്കും. ഇതെല്ലാം കാരണം ടെൻഷൻ വർദ്ധിക്കുവാനും സാധ്യതകളുണ്ട്. എങ്കിലും മനസ്സിനെ നിയന്ത്രിച്ച് ശ്രദ്ധയോടെ ധൃതി പിടിക്കാതെ കാര്യങ്ങൾ ചെയ്താൽ പ്രശ്നങ്ങൾക്ക് കുറച്ചൊക്കെ കുറവ് വരുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും.
ലവ് റിലേഷനിലുള്ളവർ അന്യോന്യം പല കുറ്റങ്ങളും കുറവുകളും ചുമത്തുന്നതും അത് അല്പം പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. എങ്കിലും അതെല്ലാം തന്നെ പെട്ടെന്ന് മാറുന്നതും ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതുമായിരിക്കും. ഓഫീസിൽ നിങ്ങളുടെ മേൽ ആരെങ്കിലും കുറ്റം ചുമത്താൻ ശ്രമിക്കുന്നതായിരിക്കും. അതിനാൽ നല്ല ശ്രദ്ധയോടെ വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ആറ് ആയിരിക്കും. ഇനി മകയിരം മൂന്നും നാലും പാദങ്ങൾ, തിരുവാതിര, പുണർതം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന മിഥുനം രാശിക്കാരാണ്. ഈ ആഴ്ച മിഥുനം രാശിക്കാർക്ക് നല്ലതായിരിക്കും. കരിയറിൽ നല്ല നേട്ടങ്ങളുണ്ടാകുന്നതാണ്. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് അനുകൂല സാഹചര്യങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ജോബ് ചേഞ്ച് ചെയ്യാൻ സാധ്യതകളുണ്ട്. ഇൻ്റർവ്യൂവും മറ്റുമുണ്ടെങ്കിൽ അതിൽ നന്നായി പെർഫോം ചെയ്യുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്കും സമയം നല്ലതായിരിക്കും. എങ്കിലും കൂടുതൽ നിക്ഷേപങ്ങൾ ചെയ്യുന്നത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. മറ്റുള്ളവരുടെ വാക്ക് കേട്ട് എടുത്തു ചാടി ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല. ഇത് ചിലപ്പോൾ ഹാനികൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ദമ്പതികളുടെ ഇടയ്ക്ക് നല്ല ബോണ്ടിങ് കാണുവാൻ സാധിക്കുന്നതുമായിരിക്കും. കുട്ടികളുടെ റെസ്പോൺസിബിലിറ്റികൾ വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് ശരീരക്ഷീണവും അനുഭവപ്പെടുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്കിത് നല്ല സമയമായിരിക്കും. നേരത്തെ ചെയ്ത പരിശ്രമത്തിൻ്റെ ശുഭഫലങ്ങൾ ഈ സമയത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ ആഴ്ച അല്പം കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ അഞ്ച് ആയിരിക്കും. ഇനി പുണർതം നാലാം പാദം പൂയം ആയില്യമടങ്ങുന്ന കർക്കടകം രാശിക്കാരാണ്. ഈ ആഴ്ച കർക്കടകം രാശിക്കാരുടെ ഫിറ്റ്നസ് നല്ലതായിരിക്കും. പുതിയ ബന്ധങ്ങൾ ഉടലെടുക്കുവാൻ സാധ്യതകളുണ്ട്. ഈ ആഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ ചില പരിവർത്തനങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ഇത് കരിയറിൽ ട്രാൻസ്ഫറോ പുതിയ ജോലി സ്ഥലത്ത് ജോയിൻ ചെയ്യുകയോ അതല്ലെങ്കിൽ ബിസിനസ്സിലും മറ്റും ചേഞ്ചസ് ചെയ്യുകയോ ഒക്കെ ആകാം. കർക്കടകം രാശിക്കാർ ഈ ആഴ്ച ഒരു കാര്യം എപ്പോഴും ഓർക്കണം. നിങ്ങളുടെ ബിസിനസ് രഹസ്യങ്ങളും മറ്റും ആരുമായും പങ്കുവയ്ക്കുവാൻ പാടില്ല. ചിലരത് മിസ്യൂസ് ചെയ്യുവാൻ ശ്രമിക്കുന്നതായിരിക്കും. അതുപോലെ എല്ലാ കാര്യങ്ങളും കൊട്ടിഘോഷിക്കാതെ വേണം ചെയ്യുവാൻ. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. അതുപോലെ മറ്റു കുടുംബാംഗങ്ങളുമായും ബന്ധം സുദൃഢമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് സമയം നല്ലതായിരിക്കും. പ്രത്യേകിച്ചും കോമ്പറ്റേറ്റീവ് പരീക്ഷകളും മറ്റും ട്രൈ ചെയ്യുന്നവർക്ക് അതിൽ നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ രണ്ട് ആയിരിക്കും.
ഇനി മകം പൂരം ഉത്രം ഒന്നാം പാദമടങ്ങുന്ന ചിങ്ങം രാശിക്കാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. ചിങ്ങം രാശിക്കാർ ഈ ആഴ്ച വാണിയിലും ക്രോധത്തിലും നല്ല കൺട്രോൾ ചെയ്യണം. ആഴ്ച നല്ലതായിരിക്കുമെങ്കിലും വാദവിവാദങ്ങളിൽ ഏർപ്പെട്ടാൽ ചിലപ്പോൾ ഹാനികൾ വരാൻ ഇടയുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധയുണ്ടായിരിക്കണം. കുടുംബത്ത് ഉണ്ടാകുന്ന ചില കാര്യങ്ങൾ ടെൻഷൻ വർദ്ധിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ആരോഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ആഴ്ചയുടെ രണ്ടാം പകുതിയിൽ എടുക്കുന്നതായിരിക്കും കൂടുതലും ശുഭകരം. കുടുംബത്ത് വാദവിവാദങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കരിയറിൽ ചേഞ്ചസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നന്നായി ആലോചിച്ച് ഉചിത തീരുമാനങ്ങൾ എടുക്കാവുന്നതാണ്. ആരോഗ്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും ഭക്ഷണപാനീയങ്ങളിൽ ഫാസ്റ്റ് ഫുഡും മറ്റും ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്ക് സമയം നല്ലതായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുള്ളവർക്ക് ഈ സമയത്ത് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ എട്ട് ആയിരിക്കും. അടുത്തതായി ഉത്രം രണ്ടും മൂന്നും നാലും പാദങ്ങൾ, അത്തം ചിത്തിര ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന കന്നിരാശിക്കാരാണ്. കന്നിരാശിക്കാർ നിങ്ങളുടെ സ്വഭാവത്തിൽ വരുത്തുന്ന അനുകൂല പരിവർത്തനങ്ങൾ നിങ്ങൾക്ക് പല നേട്ടങ്ങളും വരാൻ ഇടയാക്കുന്നതായിരിക്കും. പരിസ്ഥിതികളും നിങ്ങൾക്ക് അനുകൂലമാകുന്നതാണ്. ആഴ്ചയുടെ മധ്യസമയത്ത് അല്പം ടെൻഷൻ വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. എങ്കിലും ഈ സമയത്തും നിങ്ങളുടെ ഗ്രോത്ത് നല്ലതായിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. മേലധികാരികളുടെയും സഹപ്രവർത്തകരുടെയും നല്ല അവരെല്ലാവരുമായി നല്ല ഒത്തൊരുമയുണ്ടാകുന്നതാണ്. ഓഫീസിൽ നല്ല അപ്രീസിയേഷൻ ലഭിക്കുന്നതായിരിക്കും. പ്രോപ്പർട്ടികളുടെ ക്രയവിക്രയങ്ങളിൽ നല്ല പ്രോഫിറ്റ് ലഭിക്കുന്നതാണ്. കുടുംബത്ത് പുതിയ അംഗത്തിൻ്റെ ആഗമനമുണ്ടായിരിക്കും. ഇത് ചിലപ്പോൾ സന്താനപ്രാപ്തി കാരണമോ വിവാഹം കാരണമോ ഒക്കെ ആകുവാൻ സാധ്യതകളുണ്ട്. വിദ്യാർത്ഥികൾക്ക് സമയം വളരെ നല്ലതായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്ക് ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ ഈഗോ കാരണം ചില്ലറ സൗന്ദര്യ പിണക്കങ്ങളും മറ്റും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. എങ്കിലും അതെല്ലാം തന്നെ പെട്ടെന്ന് മാറുന്നതുമായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ നാല് ആയിരിക്കും. ഇനി ചിത്തിര മൂന്നും നാലും പാദങ്ങൾ, ചോതി വിശാഖം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന തുലാം രാശിക്കാരാണ്. തുലാം രാശിക്കാർ ഈ ആഴ്ച നിങ്ങളുടെ ആരോഗ്യത്തിൽ നന്നായി ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും ഭക്ഷണപാനീയങ്ങളിൽ. പുറത്തുനിന്നുമുള്ള ഭക്ഷണം ഈ സമയത്ത് ഒഴിവാക്കുന്നതായിരിക്കും ശുഭകരം. അല്ലാത്ത പക്ഷം ഉദര സംബന്ധമായി എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഓഫീസ് കാര്യങ്ങൾ സമയത്ത് ചെയ്തു തീർക്കുവാൻ വിഷമം അനുഭവപ്പെടുന്നതായിരിക്കും. അതിന് മുഖ്യ കാരണം നിങ്ങളുടെ അലസതയായിരിക്കും. അതിനാൽ സിസ്റ്റമാറ്റിക്കായി എല്ലാ കാര്യങ്ങളും സമയത്ത് തന്നെ ചെയ്തു തീർക്കുവാൻ ശ്രമിക്കണം.
ബിസിനസ്സിൽ കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. എങ്കിൽ മാത്രമേ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുകയുള്ളൂ. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും കോൺഫിഡൻസായി ചെയ്യണം. അതേസമയം അത് ഓവർ കോൺഫിഡൻസ് ആകുവാനും പാടില്ല. ഇതും ശ്രദ്ധിക്കണം. ദാമ്പത്യ ജീവിതം ഈ ആഴ്ച സാമാന്യമായിരിക്കും. പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും തന്നെ ഉണ്ടാകുവാൻ സാധ്യതകളില്ല. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടക്കുവാൻ യോഗം കാണുന്നുണ്ട്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ആറ് ആയിരിക്കും. ഇനി വിശാഖം നാലാം പാദം അനിഴം തൃക്കേട്ട അടങ്ങുന്ന വൃശ്ചികം രാശിക്കാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. ഈ ആഴ്ച നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. വിഘ്നങ്ങളൊന്നും തന്നെ ഇല്ലാതെ എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടുന്നതായിരിക്കും. നേരത്തെ മുതൽ പെൻഡിങ്ങായി കിടന്ന കാര്യങ്ങളും പൂർണ്ണമാക്കുന്നതായിരിക്കും. എങ്കിലും ഈ ആഴ്ച സംസാരത്തിലും പെരുമാറ്റത്തിലും നല്ല കൺട്രോൾ ഉണ്ടായിരിക്കണം. അല്ലാത്ത പക്ഷം ചില പ്രതികൂല സാഹചര്യങ്ങളെ നേരിടേണ്ടി വരും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. കുടുംബാന്തരീക്ഷവും നല്ലതായിരിക്കും. വീക്കെൻഡിൽ വർക്ക് ലോഡ് കൂടുന്നതാണ്. അതിനാൽ കുറച്ച് എക്സ്ട്രാ സമയവും നൽകേണ്ടി വരും. വിദ്യാർത്ഥികൾക്ക് സമയം സാമാന്യമായിരിക്കും. ആരോഗ്യത്തിൽ പ്രശ്നങ്ങളെ നേരിട്ട് കൊണ്ടിരുന്നവർക്ക് അതിൽ കുറച്ച് ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഏഴ് ആയിരിക്കും. ഇനി മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദം അടങ്ങുന്ന ധനുരാശിക്കാരാണ്. ധനുരാശിക്കാർക്ക് ഈ ആഴ്ച വളരെ ശുഭകരമായിരിക്കും. മാനസികമായും ശാരീരികമായും നല്ല സ്ട്രോങ് പൊസിഷൻ ആയിരിക്കും. ഓഫീസിൽ നല്ല പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്. എന്തെങ്കിലും പ്രധാനപ്പെട്ട പ്രോജക്റ്റ് നിങ്ങൾക്ക് ചെയ്യുവാൻ ലഭിക്കുന്നതായിരിക്കും. സഹപ്രവർത്തകരുമായിട്ടും നല്ല റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്നതായിരിക്കും. പ്രോപ്പർട്ടികളും മറ്റും ഈ സമയത്ത് വാങ്ങുന്നതാണ്. യാത്രകൾ ചെയ്യുകയോ യാത്രകൾ ചെയ്യുവാൻ തീരുമാനങ്ങൾ എടുക്കുകയോ ചെയ്യുന്നതായിരിക്കും. ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ ചാൻസ് ഇല്ലെങ്കിലും യാത്രകളിൽ വാഹനം, മൃഗങ്ങൾ എന്നിവ കാരണം പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ദാമ്പത്യ ജീവിതം സാമാന്യമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ മൂന്ന് ആയിരിക്കും. ഇനി ഉത്രാടം രണ്ടും മൂന്നും നാലും പാദങ്ങൾ, തിരുവോണം, അവിട്ടം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന മകരം രാശിക്കാരാണ്. ഈ ആഴ്ച മകരം രാശിക്കാർക്ക് സമ്മിശ്ര ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. മനസ്സിലൽപ്പം അശാന്തത അനുഭവപ്പെടുന്നതായിരിക്കും. എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് കൂടുതൽ ആലോചനയിൽ ആകുന്നതാണ്. മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ കംപ്ലീറ്റ് ആക്കുവാനും കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. ഇടയ്ക്കിടയ്ക്ക് അപ്രതീക്ഷിതമായി ചില ചിലവുകൾ വരുന്നത് കാരണം സാമ്പത്തിക സ്ഥിതികളിൽ എപ്പോഴും ഒരു ദൃഷ്ടിയുണ്ടായിരിക്കണം.
ഇൻലോസുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതും അവരുടെ എല്ലാ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതുമായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ജീവിത പങ്കാളിയുടെ കരിയർ, ബിസിനസ് എന്നിവയിൽ നല്ല നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് സമയം നല്ലതായിരിക്കും. എങ്കിലും ഈ സമയത്ത് ഓവർ കോൺഫിഡൻസ് ആയാൽ അത് നെഗറ്റീവ് ഫലങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ രണ്ട് ആയിരിക്കും. ഇനി അവിട്ടം മൂന്നും നാലും പാദങ്ങൾ ചതയം പൂരുരുട്ടാതി അടങ്ങുന്ന കുംഭം രാശിക്കാരാണ്. കുംഭം രാശിക്കാർക്ക് ഈ ആഴ്ച ആരോഗ്യകാര്യങ്ങളിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. അതിനാൽ എത്ര ചെറിയ പ്രശ്നം വന്നാൽ പോലും ഉടനെ വൈദ്യസഹായം തേടുന്നത് നല്ലതായിരിക്കും. നിത്യവും മരുന്നുകൾ കഴിക്കുന്നവർ അതിൽ വീഴ്ച വരാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് മറ്റുള്ളവരുമായി നന്ദ നന്നായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിൽ വിഷമം അനുഭവപ്പെടുന്നതും അത് മറ്റുള്ളവരിൽ തെറ്റിദ്ധാരണകളും മറ്റും വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. ഇത് ചിലപ്പോൾ വാക്കുതർക്കങ്ങൾ ഉണ്ടാകാൻ ഇടയാക്കുന്നതുമായിരിക്കും. ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. കോർട്ട് കേസുകളും മറ്റുമുണ്ടെങ്കിൽ അതിൽ യാതൊരുവിധ അലസതയും കാണിക്കുവാൻ പാടില്ല. ആഴ്ചയുടെ അവസാന സമയം നല്ലതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുവാനും യോഗമുണ്ടാകും. കുടുംബത്ത് അതിഥികളുടെ ആഗമനം ഉണ്ടാകുന്നതും അത് കുടുംബാന്തരീക്ഷം സന്തോഷപ്രദമാക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ നാല് ആയിരിക്കും. അവസാനമായി പൂരുരുട്ടാതി നാലാം പാദം ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനം രാശിക്കാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. ക്ഷേത്ര ദർശനങ്ങളും മറ്റും ചെയ്യുന്നതാണ്. ഈ സമയത്ത് വാണിയിൽ നല്ല കൺട്രോൾ ഉണ്ടായിരിക്കണം. ഈ ആഴ്ച വീട്ടിലേക്ക് ലക്ഷറി ഐറ്റംസ്, ആഭരണങ്ങൾ എന്നിവ വാങ്ങുവാൻ സാധ്യതകളുണ്ട്. കുടുംബാംഗങ്ങളുമൊത്ത് യാത്രകളും മറ്റും ചെയ്യുവാൻ പ്ലാനിംഗ് ചെയ്യുന്നതായിരിക്കും. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടക്കാൻ യോഗം കാണുന്നുണ്ട്. ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ആഴ്ച ചിലർക്ക് ഉറക്കക്കുറവ് അനുഭവപ്പെടുവാൻ സാധ്യതകളുണ്ട്. ഇതല്ലാതെ മറ്റു വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. കരിയറിൽ നല്ല ഗ്രോത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. വ്യാപാരി വ്യവസായികൾക്ക് ലാഭസ്ഥിതികൾ നല്ലതായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ പറയത്തക്ക മാറ്റങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. വിദ്യാർത്ഥികൾക്ക് സമയം സാമാന്യമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ എട്ട് ആയിരിക്കും. ഇതാണ് മേടം മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ പൊതു വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.